എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ AMCFNCK second allotment ഇന്ന് പ്രസിദ്ധീകരിക്കും. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിനുമായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് ഇത് മാത്രം തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഈ വർഷത്തെ AMCFNCK second allotment ഇന്ന് പ്രസിദ്ധീകരിക്കും. Association of Christian Management Self Finance കോളേജുകളിലേക്കുള്ള അലോട്ട്മെൻറ്റാണ്. AMCFNCK അസോസിയേഷനാണ്. Christian Management BSc Nursing Self Finance കോളേജുകളിലേക്കുള്ള അസോസിയേഷനാണ് AMCFNCK. അതിൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് രാത്രിയോടെയായിരിക്കും വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലഭ്യമാകുക. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. നിങ്ങൾ ഗൂഗിളിലോ ക്രോമിലോ കയറി AMCFNCK എന്ന് സെർച്ച് ചെയ്താൽ മതിയാകും. ഡയറക്റ്റ് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോകാം. അസോസിയേഷൻ മാനേജ്മെൻറ്റ് സെൽഫ് ഫിനാൻസ് കോളേജിലേക്കുള്ള, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്കുള്ള BSc nursing അഡ്മിഷനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് രാത്രിയോടെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ നിങ്ങൾക്കവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട്സ് എന്നൊരു ലിങ്ക് അവിടെ ലഭ്യമാകും. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. "Congratulation, you have got allotment" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. ഇനി "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം അഡ്മിഷൻ ഹാജരാകുക. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് വരും വീഡിയോകളിലൂടെ അറിയിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.